ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിളിക്കൂട് വീഡിയോ കേട്ടോ. ഇത് കിളിക്കൂടിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് വെച്ച കലത്തിൽ ഒരു ഫിഞ്ചിൻ്റെ പെയർ അതിനകത്ത് കയറി ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ഞാൻ പുറത്തോട്ടൊന്നും കാണുന്നേയില്ല. എന്താണ് സംഭവം എന്നൊന്നും അറിയണമല്ലോ. അപ്പം ഇന്ന് അതിനെ തീറ്റ വെളിയിലെടുത്തിട്ട് കൊടുത്തിട്ട് അതിനകത്ത് എന്താണ് മുട്ടയിട്ടിരിക്കുകയാണോ അടയിരിക്കുകയാണോ അതോ വെറുതെ ഇരിക്കുകയാണോ എന്നൊന്ന് പരിശോധിക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോ മുഴുവനായി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.
ഗൈസ്, നമ്മുടെ ഫിഞ്ചിൻ്റെ കൂട് റെഡിയാക്കിയിട്ട് ഏതാണ്ട് 2 വീക്കേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു കൂട്ടിലുണ്ട് എല്ലാം കോർണറിൽ ഇരിക്കുന്ന കലത്തിനകത്തുനിന്ന് ആ കിളികൾ ഇറങ്ങുന്നേ ഇല്ല. അപ്പം ഇന്ന് അതിനകത്ത് മുട്ട ഇട്ടിട്ടുണ്ടോ എന്നൊന്ന് നോക്കാൻ പോകട്ടോ. ആ ഫിഞ്ച് മുട്ട ഇട്ടിട്ടുണ്ടോ എന്ന് നമ്മളൊക്കെ ഒന്ന് അറിയണമല്ലോ, നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് 2 കിളിയും കൂടെ വാങ്ങിയായിരുന്നു കേട്ടോ. ആയിരിക്കുന്നുണ്ടോ നമ്മുടെ ബംഗാളി ഫിഞ്ചാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു. പക്ഷേ ഒരു സാഹചര്യം കൊണ്ട് നമുക്ക് ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ ആ കിളിയേം കൊണ്ട് തിരിച്ചു വരുന്ന വഴിക്ക് എനിക്കൊരു ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ വീഡിയോ മുഴുവനാക്കി എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതാണ്ട് ഇതാണ് നമ്മുടെ ആ ഫിഞ്ച് രണ്ടെണ്ണം. പിന്നെ വേറെ ഒരു ഫിഞ്ച് കഴിഞ്ഞ ദിവസം ചത്തുപോയായിരുന്നു ഗൈസ്. അപ്പോൾ അത് ബ്ലറാണ്. എന്തായാലും നമ്മളിതിനകത്ത് മുട്ടയുണ്ടോയെന്ന് നോക്കുന്നു.
അപ്പം കറക്റ്റാണ്. അതിനകത്ത് എന്താ ആ കിളിയെ കണ്ടോ? ഇപ്പം നമ്മൾ അങ്ങോട്ട് ചെന്നപ്പോൾ പതുക്കെ പുറത്തിറങ്ങിയാണ്. കണ്ടേ, അവനാണ് അതിനകത്ത് മുട്ടയിട്ടിരിക്കുന്നത് കേട്ടോ. സംഭവം ശരിയാണ്, മുട്ടയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഡൗട്ട് ഒന്ന് ക്ലിയർ ചെയ്യണമല്ലോ. കണ്ടേ, അത് കൂട്ടിലോട്ട് കയറി. ആ കൂട്ടി കയറി അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതിനെ അധികം ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയില്ല. അപ്പോൾ അതതിൽ ഇരിക്കട്ടെ, ഏതായാലും നമുക്ക് നോക്കാം. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ കൂട് തുടങ്ങിയതായതുകൊണ്ട്, ഇപ്പോൾ തുടങ്ങിയതായതുകൊണ്ട് ഒരു എന്താ സംഭവം എന്ന് അറിയണം. കാരണം ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ആ കലം വെച്ച് കൊടുത്തത് തന്നെ. അപ്പം ഒരാഴ്ചയ്ക്ക് മുമ്പ് കലം വെച്ച് പെട്ടെന്ന് തന്നെ ഞാൻ കുറച്ച് ചകിരിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. പെട്ടെന്ന് തന്നെ അതെടുത്ത് അതിനകത്ത് കൊണ്ടുവച്ചിട്ട് ഇരിക്കും. ഞാൻ കരുതി അത് വെറുതെ ഇരിക്കാൻ വേണ്ടിയായിരിക്കും, പെട്ടെന്ന് മുട്ടയിടുക എന്നുള്ളൊരു പ്രതീക്ഷയില്ലായിരുന്നു. അപ്പോൾ സംഭവം നമുക്ക് മനസ്സിലായല്ലോ. അപ്പോൾ വീഡിയോ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത പ്രാവശ്യം വരാം. അതുവരെ ബൈ.